Hi all, PSC മെന്ററിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ 10th prelims എക്സാംസിൻ്റെ ഒരു സീരീസാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. PYQ 10th prelims previous year എക്സാമിൻ്റെ മൂന്നെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ. ഇത് നാലാമത്തെയാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ അതുണ്ട്, അത് കയറി കാണുക. Okay, welcome to PSC mentor. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 068/2022-ൽ നടന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് ആൻസേഴ്സിൻ്റെ ഡിസ്കഷനാണ്. എല്ലാവരും പഠിക്കുക. ഓക്കെ, നമുക്ക് അത് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ജോർജ് ഓണക്കൂർ എഴുതിയ ഏത് കൃതിക്കാണ് 2021-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? ഏത് കൃതിക്കാണ്? ഹൃദയരാഗങ്ങൾ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ജോർജ് ഓണക്കൂർ എഴുതിയ ഏത് കൃതിക്കാണ് 2021-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? ഹൃദയരാഗങ്ങൾ എന്ന കൃതിക്കാണ് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവരിൽ ആർക്കാണ് 2021-ൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2021-ൽ ദ്രോണാചാര്യ കിട്ടിയത് TP ഔസേപ്പിനാണ്. ഓക്കെ, നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കൊല്ലം ജില്ലയിലെ ജഡായു സ്കൾപ്ചറാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം. ലോകത്താദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം ഏതാണ്? ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ലോകത്തിൽ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, സജി ചെറിയാനാണ്. സജി ചെറിയാനാണ്. ഭക്ഷ്യമാണ് അനിൽ പ്രസാദ്, കൃഷിയാണ് ചിഞ്ചുറാണി. ഏതാണ് വരുന്നത്? ആനിമൽസിൻ്റെയാണ്. നിലവിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നിലവിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ആരാണ്? അഡ്വക്കേറ്റ് MK സക്കീറാണ് നിലവിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala state cooperative bank limited രൂപീകരിച്ചത്? എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ യോജിപ്പിച്ചാണ് കേരള കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ 13. 13 ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അന്ന ബെന്നിന് 2021-ൽ ഏത് പുരസ്കാരമാണ് ലഭിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന ബെന്നിന് 2021-ൽ ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡാണ് ലഭിച്ചത് 2021-ൽ. ഇത് 2022-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നോക്കുക. അടുത്ത നോക്കാം. ഡോക്ടർ ശോശാമ്മ ഐപ്പിന് 2022-ൽ പത്മശ്രീ പുരസ്കാരം ഏത് വിഭാഗത്തിലെ സേവനത്തിനാണ് ലഭിച്ചത്? ഇത് മൂന്നുമല്ല, 2022-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് എനിക്ക് ഏതാണെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നയൻത്ത് ക്വസ്റ്റ്യന്റെ answer. Kerala State Council for Science, Technology and Environment എന്ന നാമം സ്വീകരിച്ചത് ഏത് വർഷമാണ്? Kerala State Council for Science, Technology and Environment എന്ന നാമം സ്വീകരിച്ചത് ഏത് വർഷത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2022-ലാണ്. ഭൂമിയുടെ ഏത് വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ, സോറി, ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അലുമിനിയം സിലിക്കയാണ്. അലുമിനിയം സിലിക്കയാണ് ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? സെഡിമെൻ്ററി റോക്കിന് ഉദാഹരണമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബസാൾട്ടാണ് വരുന്നത് ആൻസർ. സെഡിമെൻ്ററി റോക്സിന് ഉദാഹരണം മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല് ഒക്കെയാണ്. അത് പഠിച്ചു വെക്കുക രണ്ടെണ്ണം. താഴെ തന്നിരിക്കുന്നതിൽ അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ്, സോറി, അത് നമ്മൾ നോക്കി. ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ 15 ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസംബർ 5 വർഷം അഞ്ചാണ്, ഡിസംബർ 5 ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഓപ്ഷനിലൊന്നുമില്ല. ഡിസംബർ 5 ആണ് ലോക മണ്ണ് ദിനമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്. എന്നാൽ ഓപ്ഷനിൽ അതില്ലാത്തതിനാൽ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ഓക്കെ. താഴെ തന്നിരിക്കുന്നതിൽ മടക്കുപർവ്വത നിരയ്ക്ക് ഉദാഹരണം ഏതാണ്? അറ്റ്ലസും ആൽപ്സും മടക്കുപർവ്വതം തന്നെയാണ്. അറ്റ്ലസും ആൽപ്സും മടക്കുപർവ്വത നിരകൾ തന്നെയാണ്. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസം ഏതാണ്? മലവെള്ളപ്പാച്ചിൽ. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്നായിരിക്കും ജലനിരപ്പൊക്കെ ഉയർന്നു വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? UP. UP ആണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സംസ്ഥാനം. 1 ലക്ഷത്തിലധികവും 10 ലക്ഷത്തിൽ താഴെയും ജനസംഖ്യയുള്ള നഗരങ്ങൾ അറിയപ്പെടുന്ന പേര് എന്താണ്? നഗരം. നഗരം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം ഏതാണ്? സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ് ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജില്ല? അരി. ഏറ്റവും കൂടുതൽ അരി എവിടെയാണ്? പാലക്കാട്, കേരളത്തിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏത്?
ലഡാക്ക് സസ്കർ. ലഡാക്ക് സസ്കറുമാണ്. എവിടെ? ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നതാണ് ലഡാക്ക് സസ്കർ. ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നതാണ് ലഡാക്ക് സസ്കർ. താഴെ പറയുന്നവയിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാകുന്നു? ബിൽ ഓഫ് റൈറ്റ്സ് ആണ്. ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ് പറയുന്ന അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ വില്യം ത്രീ ആണ്. വില്യംസ് ത്രീ ആണ് അവകാശ പത്രികയിൽ ഒപ്പുവെച്ച രാജാവ് വില്യംസ് ത്രീ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കറണ്ട് അഫയേഴ്സ് ആണ്. ഇതെപ്പോൾ വേണേലും ചേഞ്ച് ആവാം. അതുകൊണ്ട് ഞാനിതിൽ കമൻറ്റ് ചെയ്യുന്നില്ല, ഈ ഇതിലുള്ളതല്ല. അപ്പോൾ നിങ്ങൾ ഇത് ഏത് ഇയറാണോ കാണുന്നത് അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പോൾ ആരാണ്? 2024-ലാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്, 2024 നവംബറിൽ. ഇപ്പോൾ ആരാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് ഇയറാണോ ഇത് കേൾക്കുന്നത്, 25ഓ 26ഓ 30ഓ ഏത് ഇയറാണോ കേൾക്കുന്നത് അപ്പോഴാരാണെന്ന് നിങ്ങൾ അപ്ഡേറ്റ്സ് ചെയ്ത് പോവുക. അപ്പോൾ 22-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്തേ. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ നിറം, സോറി പതാകയുടെ അളവ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. 450 × 300 മില്ലിമീറ്റർ. പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന യാതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? 28(1). 28(1) ആണ്. പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന യാതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല. 28(1) പറയുന്നത്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം ഏതാണ്? 293 ആണ്. കടമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന 293-ലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടില്ലാത്ത വ്യക്തി ഏതാണ്? ജസ്റ്റിസ് ഗോപാൽ ബല്ലവ് പട്നായിക്കാണ്. ബാക്കി എല്ലാവരും വഹിച്ചിട്ടുണ്ട്. രംഗനാഥ മിശ്രയായിരുന്നു ആദ്യത്തെ ചെയർമാൻ. വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? 8. 8 വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ്. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സംരക്ഷിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാകുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്. നമുക്ക് ആ കോട്ട് ഒന്നുകൂടി നോക്കാം.
ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താൽപ്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. അതായത് ആ മനുഷ്യരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കണം ഭരണകൂടവും രാഷ്ട്രവും നിലനിൽക്കേണ്ടത് എന്നാണ് പറയുന്നത്. അമേരിക്കൻ ഭരണഘടനയുടെയാണ്. ശിശുവിന് വാത്സല്യം, സ്വാതന്ത്ര്യം, സമാധാനം, സമഭാവന, സഹാനുഭൂതി എന്നിവയിലൂന്നി വ്യക്തിത്വ വികസനം ഉറപ്പുവരുത്താൻ, വികാസം ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട് എന്ന് പ്രഖ്യാപിച്ച UN പ്രമേയം അവതരിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? 1989 നവംബർ 20 ഒരു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളുമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ വേണ്ടത്. ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും ചേർന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC രൂപീകരിക്കപ്പെട്ടത്? 1885. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? അപ്പോൾ 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. ആരൊക്കെ ഉണ്ടായിരുന്നു? HN Kunzru, Fazal Ali, പിന്നെ ആരാ? ഒരാളും കൂടിയുണ്ട്. കമൻറ്റ് ചെയ്തേ. BR Ambedkar ആണോ VP മേനോനാണോ? ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ അത് വേറെ ആരെങ്കിലും ആണോ? കമൻറ്റ് ചെയ്യൂ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഹർഡിഞ്ച് പ്രഭു അത് റദ്ദാക്കി. 1905, 1911. ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ, ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരായിരുന്നു എന്ന്. 1857 കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? കാൺപൂരാണ്. ഈ അവധിനെയാണ് ഡൽഹൗസി പ്രഭു നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറി എന്നൊക്കെ വിശേഷിപ്പിച്ച ഒരു ഇതുണ്ടല്ലേ. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിൻ്റെ ക്യാപ്റ്റൻ ആരാ? ക്യാപ്റ്റൻ്റെ പേരെന്താ? ഇന്ത്യൻ നാഷണൽ ആർമി വനിതാ വിഭാഗത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ റാണി ഝാൻസി റെജിമെൻറ്റ് എന്നാണ്. സന്താൾ കലാപം നടന്ന പ്രദേശം ഏതായിരുന്നു? രാജ്മഹൽ കുന്നുകൾ. രാജ്മഹൽ കുന്നുകളിലാണ് സന്താൾ കലാപം നടന്നത്. ചുവടെ തന്നിട്ടുള്ളതിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? മറാത്ത.
മറാത്തയാണ് ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം. സ്വതന്ത്ര ഇന്ത്യ ബൊക്കാറോയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ വിദേശ രാഷ്ട്രം ഏതായിരുന്നു? സോവിയറ്റ് യൂണിയൻ, റഷ്യയാണ് സ്വതന്ത്ര ഇന്ത്യ ബൊക്കാറോ ഇരുമ്പുരുക്കുശാലയ്ക്ക് നേതൃത്വ സഹായം നൽകിയത് Russia, Soviet Union. Silent Valley സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Simple question, Palakkad. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആൻസറായിട്ട് വരുന്നത് കബനി. കബനി കാവേരിയുടെ പോഷക നദിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ചിങ്ങം 1. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കൊല്ലം. അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഒരു തവണ വായിച്ചു വിടുന്നത്. ചുവടെ തന്നിട്ടുള്ള രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ലഭിച്ച മലയാളി കായിക താരം ആരാണ്? KM Beenamol. KM ബീനാമോളാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ലഭിച്ച കായിക താരം. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. പള്ളിവാസൽ. സിമ്പിളായിരുന്നു ക്വസ്റ്റ്യൻ. ബേസിക്സ് ആണ്, കേരള ബേസിക്സിൽ പഠിക്കുന്ന കാര്യമാണിതൊക്കെ. കേരളത്തിൽ നിലവിൽ എത്ര അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. 4. കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? തൃശ്ശൂർ. തൃശ്ശൂരാണ് കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം. എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പ്രൊഫസർ KV Thomas ആണ് എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതായിരുന്നു? ഏതാണ്? കീഴാരിയൂർ ബോംബ് കേസാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം. തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം ഏതാണ്? 1949 തിരുക്കൊച്ചി സംയോജനം നടന്നത്. തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം, കൊല്ലം. നിലവിൽ വന്നത് 1949. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഒരേയൊരു മലയാളി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സി ശങ്കരൻ നായരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന ഒരേയൊരു മലയാളി സി ശങ്കരനായിരുന്നു. ബാരിസ്റ്റർ GP പിള്ളയും അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ഒരു അംഗമായിരുന്നു. ഓക്കെ.
അപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളിയും ബാരിസ്റ്റർ GP പിള്ളയാണ്. അത് പഠിക്കുക. നെക്സ്റ്റ്, അത് എല്ലാ ക്വസ്റ്റ്യനിലും തന്നെ ചോദിക്കുന്ന ഒരു ഇതാണ് വരുന്നത്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, അത് ശ്രീനാരായണ ഗുരുവാണ്. ചുവടെ തന്നിട്ടുള്ളതിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡകം ഒക്കെ അദ്ദേഹത്തിൻ്റേതാണ്. ആധുനിക കാലത്തെ അത്ഭുതമെന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഒരേ ഒരു മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഒരേ ഒരു മലയാളി. ബാരിസ്റ്റർ GP Pillai അംഗമായിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന ഒരേ ഒരു മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത നോക്കിയാൽ, ഓ സോറി, അതങ്ങനെയായി, സോറി, തൽക്കാലം അതൊന്ന് ക്ഷമിക്കുക. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരു. താഴെ തന്നിട്ടുള്ളവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി പ്രാചീന മലയാളമാണ്. മോക്ഷപ്രദീപ ഖണ്ഡനമൊക്കെ അദ്ദേഹത്തിൻ്റേത് തന്നെയാണ്. ആധുനിക കാലത്തെ അത്ഭുതമെന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? കുമാരഗുരുദേവനാണ്. പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്ന പൊയ്കയിൽ കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. VT Bhattathiripad രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. നാടകമാണ്. നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. കോഴഞ്ചേരി പ്രസംഗം. വിമോചന സമരവും കോഴഞ്ചേരി പ്രസംഗവും മുതുകുളം പ്രസംഗവുമൊക്കെ, സോറി, ഇതൊക്കെ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഒരു സെക്കൻഡ്. ചുവടെ തന്നിട്ടുള്ളതിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏതെന്ന് ചോദിച്ചാൽ കോഴഞ്ചേരി പ്രസംഗമാണ് വരുന്നത്. അതുതന്നെയാണ് ആൻസറായിട്ട് വരുന്നത്. സി കേശവനുമായി ബന്ധപ്പെട്ട അദ്ദേഹം അതിൽ പങ്കെടുത്തിട്ടുണ്ടാവാം. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എത്രയാണ്? 24. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? കരളാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം.
കാൽസ്യത്തിൻ്റെ അപര്യാപ്തത ശരീരത്തിൽ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ശരീരത്തിൻ്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. രക്തം കട്ടപിടിക്കൽ, പേശി പ്രവർത്തനം, എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം. അപ്പോൾ ഇതെല്ലാം കാൽസ്യത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. രക്തം കട്ടപിടിക്കലും പേശി പ്രവർത്തനവും എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യമൊക്കെ പ്രോബ്ലമാകും. മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ബി ആണ്. പ്ലാസ്മയിൽ കാണപ്പെടുന്നു എന്നാണ് യോജിക്കാത്ത. അപ്പോൾ ഹീമോഗ്ലോബിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നൊന്ന് വായിക്കാം. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും സംവഹിക്കാൻ സഹായിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. പഠിക്കുക. മാംസ്യവും ഇരുമ്പും ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്നു. ശരി. ചുവന്ന രക്താണുക്കൾ റെഡ് ബ്ലഡ് സെൽസ് RBC കാണപ്പെടുന്നത് ഹീമോഗ്ലോബിനിലാണ്. അതുകൊണ്ടല്ലേ ഈ റെഡ് കളറിൽ കാണപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 1ഉം 4ഉമാണ്. വൈറ്റ് കെയിൻ, ടോക്കിംഗ് വാച്ച് ഇവ ഉപയോഗിക്കുന്നത് അന്ധരാണ്. ടാക്ടൈൽ വാച്ച്, ബ്രെയിലി ലിപി ഇത് ഉപയോഗിക്കുന്നതും അന്ധരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. White cane, talking watch, tactile watch, Braille ലിപി ഇതൊക്കെ ഉപയോഗിക്കുന്നത് അന്ധരാണ് എന്ന് പഠിച്ചു വയ്ക്കുക. White cane, talking watch, tactile watch, Braille ലിപി ഇതൊക്കെ ഉപയോഗിക്കുന്നത് അന്ധരാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? വെണ്ടയുടെ ഇനമേത്? താഴെ തന്നിരിക്കുന്നതിൽ വെണ്ടയുടെ ഇനം ഏതെന്ന് ചോദിച്ചാൽ അനാമികയാണ്. അനാമിക. അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ പ്രധാന ഉറവിടം എവിടെയെന്നാണ്? വാഹനങ്ങളിൽ നിന്നുള്ള പുകയിൽ നിന്നുമാണ് അന്തരീക്ഷത്തിലേക്ക് കാർബൺ മോണോക്സൈഡ് പ്രധാനമായിട്ടും എത്തുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളാണ് കടുവകൾ കാണപ്പെടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളിലാണ് കടുവകൾ കാണപ്പെടുന്നത്? പശ്ചിമ ബംഗാൾ. വിഘാടകർ എന്ന വിഭാഗത്തിൽ പെടുന്നതിനെ കണ്ടെത്തുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ബാക്ടീരിയ വിഘാടകരാണ്. ബാക്ടീരിയയാണ് വിഘാടകർ. ലോകത്തിൽ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യം ഇന്ത്യയാണ്. കെമിസ്ട്രി പോർഷനാണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ എന്തു പറയുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഐസോടോപ്പുകൾ എന്ന് പറയുന്നു. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെ എന്തു പറയുന്നു എന്ന് ചോദിച്ചു. എന്താ പറയുക? ഐസോടോപ്പുകൾ എന്ന് പറയുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞർ ആര്? ശാസ്ത്രജ്ഞൻ ആര്? മോസ്ലിയാണ്. മോസ്ലിയാണ് ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ നൈട്രജൻ, ഭൂവൽക്കത്തിൽ ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ നൈട്രജൻ, ഭൂവൽക്കത്തിൽ ഓക്സിജൻ. പഠിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയണിൻ്റെ അയിര് ഏതാണ്? ഹേമറ്റൈറ്റ്. സിങ്ക് കലാമിൻ, അലുമിനിയം ബോക്സൈറ്റ്, ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. കുപ്രൈറ്റ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ്? നൈലോൺ ആണ്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണെന്ന് ചോദിച്ചാൽ നൈലോൺ ആണ്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ പതനകോൺ 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതനകോൺ എത്രയായിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. സിമ്പിൾ, അതും 60 ഡിഗ്രി തന്നെയായിരിക്കും. പതനകോണും പ്രതിപതനകോണും തുല്യമാണ് ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ. മഴത്തുള്ളിയുടെ ഗോളാകൃതി കാരണമാകുന്ന ബലം എന്താണ്? സർഫസ് ടെൻഷൻ, പ്രതലബലമാണ് മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണമായിട്ടുള്ള ബലം. ശബ്ദം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ഏത് മീഡിയത്തിലാണ്? ഏത് ഖരവസ്തുക്കളിലാണ് ശബ്ദത്തിന് ഏറ്റവും വേഗതയുള്ളത്? ജലത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എപ്പോഴാണ്? 4 ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത്. മാസ് പകുതിയും പ്രവേഗം ഇരട്ടിയാക്കുകയും ചെയ്താൽ വസ്തുവിൻ്റെ ഗതികോർജം എന്താവുന്നു? ഇരട്ടിയാവുന്നു. മാസ് പകുതിയാക്കുകയും പ്രവേഗം ഇരട്ടിയാക്കുകയും ചെയ്താൽ വസ്തുവിൻ്റെ ഗതികോർജം ഇരട്ടിയാകുന്നു. അടുത്ത ഇനി മാത്സ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. 81. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് 0.9375. 82-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് 1/2. 83-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത്, ഇതെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ആൻസറിലേക്ക് എത്തുക കേട്ടോ, 23. 84-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് എയും ബിയും ആണ്. അതായത് 1/8 വരുന്നുണ്ട്, 12 1/12 1/2 വരുന്നുണ്ട്. 85-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ അനഘസംഖ്യ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് നമ്പർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 4 ആണ്. സാത്വിക്, ഓ സോറി, അതൊരു ക്വസ്റ്റ്യൻ ആണ്. അത് പേഴ്സൻറ്റേജ് ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. അത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്.
87-ന്റെ ആൻസർ വരുന്നത് 8 മീറ്ററാണ്. 88-ന്റെ ആൻസർ വരുന്നത് 2 മിനിറ്റ്. 89-ന്റെ ആൻസർ ബി. 90-ന്റെ ആൻസർ 24 കിലോമീറ്റർ പെർ അവർ. 91-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 1 1/2, 1 1/21 കിലോമീറ്ററാണ്. 92-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 129. ചുവടെ തന്നിട്ടുള്ള ചിത്രങ്ങൾ അടുത്ത ചിത്രമായി വരുന്നത് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ആൻസർ വരുന്നത് ഡി ആണ്. 94-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 3 × 1/4 ആണ്. 95-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 3 ആണ്. 96-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് -9. 97-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ബി. 98-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 2. 99-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 124. 100-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 17.
ക്ലാസ് കേട്ട എല്ലാവർക്കും thanks. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. PSC mentor ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ സീരീസ് ആയിട്ട് ഇത് നാലാമത്തെ ക്ലാസ്സാണ്. 3 ക്ലാസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. പ്ലേ ലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, അതിൽ കയറിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ നോക്കുക, കാണുക. 060/22, 071/22, 053/22 ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 068/22 കൂടെ നമ്മൾ ചെയ്തു, നാലെണ്ണം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ് കയറി കാണുക. Okay, thank you.